ഇന്ന് നല്ലൊരു ബീഫ് അച്ചാറാണ് റെഡിയാക്കുന്നത്. അതിനായിട്ടൊരു കടായിലേക്ക് ഒരു 250 ml sunflower ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് നമുക്കൊന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലുള്ള ജലാംശമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലുള്ള ജലാംശം പോയിട്ടില്ലെങ്കിൽ നമ്മൾ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കണം. ഒരുപാട് ഹാർഡായി പോവാതെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പെട്ടെന്ന് കോരിയെടുക്കണേ. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി അച്ചാർ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇത്ര തന്നെ എണ്ണ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒന്ന് ഊറ്റിയെടുക്കുക. ഒരു 150 ml എണ്ണയാണ് ഞാനതിൽ നിന്ന് എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 100 ഗ്രാം പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു 50 ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതും ഒരു 3 കൂട് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതുമാണ്. നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലുള്ള ജലത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. മീഡിയം സൈസിൽ തീയിട്ടിട്ടാണ് വഴറ്റിയെടുക്കേണ്ടത്. ഇത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. 2 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി, 1 ടീസ്പൂണ് ബീഫ് മസാലപ്പൊടി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കിയതിന് ശേഷം ഒന്ന് തീയൊന്ന് സിമ്മിലിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വെള്ളം ചേർക്കാതെ അച്ചാർ റെഡിയാക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് 1 കിലോ ബീഫ് അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു 300 ml വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ടി വരും.
നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് ഒരു ഗ്രേവി ടൈപ്പിൽ ഈ അച്ചാർ റെഡിയാക്കി എടുക്കുക. 300 ml ആണ് ഞാൻ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി അച്ചാറാണ്. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമ്മൾ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കി തുടച്ചിട്ടുള്ള വൃത്തിയുള്ളൊരു ജാറിലേക്കാണ് ഇത് മാറ്റി വെക്കേണ്ടത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും നമുക്ക് പുറത്തത് സൂക്ഷിച്ച് വെക്കാം, അങ്ങനെ കേടാവുമൊന്നുമില്ല. നല്ലൊരു അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.